ചർമമല്ല, മനസ്സാണ് തിളങ്ങേണ്ടത്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആരും സ്വയം തിരഞ്ഞെടുക്കുന്നതല്ല തൊലിനിറം. ഇതിനെ ആശ്രയിച്ചല്ല ഒരാളുടെ വ്യക്തിത്വവും മഹത്വവും അളക്കപ്പെടുന്നത്. മറിച്ച് സ്വഭാവത്തെയും പെരുമാറ്റത്തെയും പ്രവർത്തനങ്ങളെയും സമൂഹത്തിന് അവർ നൽകുന്ന സംഭാവനകളെയുമെല്ലാം അടിസ്ഥാനമാക്കിയാണ്. കുത്ത് ചന്ദ്രകല. പുരോഗമന കേരളം, നവോത്ഥാന കേരളം എന്നൊക്കെയാണ് നമ്മുടെ സംസ്ഥാനം വിശേഷിപ്പിക്കപ്പെടുന്നതെങ്കിലും വർണ്ണവിവേചന മനസ്സ് രൂഢമൂലമാണ് കേരളീയ സമൂഹത്തിലെന്ന് വ്യക്തമാക്കുന്നതാണ് തൊലിയുടെ നിറത്തിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന അധിക്ഷേപങ്ങളെക്കുറിച്ച് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ വെളിപ്പെടുത്തല്. തന്നെ കാണാന് വീട്ടിലെത്തിയ ഒരു സുഹൃത്ത് നടത്തിയ പരാമർശം വെളിപ്പെടുത്തിക്കൊണ്ടാണ് കാലങ്ങളായി തൊലിനിറം കറുപ്പായിപ്പോയതിനെ ചൊല്ലി അനുഭവിക്കുന്ന അധിക്ഷേപങ്ങളും വിവേചനവും അവർ തുറന്നു പറഞ്ഞത്. വെളുത്ത ചീഫ് സെക്രട്ടറിക്കു പകരം ഇപ്പോൾ കറുത്ത ചീഫ് സെക്രട്ടറിയായ ഇല്ലോ എന്നായിരുന്നുവത്രേ സുഹൃത്തിന്റെ കമന്റ്. ചീഫ് സെക്രട്ടറിയുടെ സുഹൃത്തെന്നു പറയുമ്പോൾ ഒരു സാധാരണക്കാരനാകാന് സാധ്യതയില്ല ഈ പരാമർശം നടത്തിയ വ്യക്തി. വിദ്യാസമ്പന്നനും ഉദ്യോഗതലത്തിലും സാമൂഹികതലത്തിലും ഉയർന്ന പദവിയിലിരിക്കുന്ന ആളായിരിക്കാനാണ് സാധ്യത. ഇത്തരക്കാരുടെ പോലും മനസ്സുവർണ്ണ വിവേചന ചിന്തകളിൽ നിന്ന് മുക്തമല്ല. ചീഫ് സെക്രട്ടറിയായി ചാർജെടുത്തത് മുതൽ നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും തന്റെയും ഭർത്താവും മുൻ ചീഫ് സെക്രട്ടറിയുമായ വേണുവിന്റെയും തൊലിനിറം താരതമ്യം ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പോസ്റ്റുകൾ വരാറുണ്ടെന്നും ശാരദാ മുരളീധരന് പറയുന്നു. ഇത്തരം പരിഹാസവും അധിക്ഷേപവും പുതിയ വാർത്തയല്ല കേരളത്തില്. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുൾപ്പെടെ പലരും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപത്തിന് ഇരയായിട്ടുണ്ട്. പ്രശസ്ത മോഹിനിയാട്ട നർത്തകനായ എൽ ആർ വി രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ വിമർശിച്ചത് വന് വിവാദമായതാണ്. വെളുത്ത സുന്ദരികളാണ് മോഹിനിയാട്ടം ആടേണ്ടതെന്നും കറുത്തവര് ആടുന്നത് അരോചകമാണെന്നുമായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപം. നാലു വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞ് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മോഹിനിയാട്ടത്തിൽ എം എ റാങ്ക് ഹോൾഡറാകുകയും കലാമണ്ഡലത്തിൽ നിന്ന് എം ഫിൽ ടോപ്പ് സ്കോററായി പാസ്സാകുകയും ചെയ്ത ഒരു കലാകാരനുണ്ടായ അനുഭവമാണിത്. തൊലിനിറം വെളുപ്പല്ലാത്തതിന്റെ പേരിൽ സ്കൂളിലും കുടുംബത്തിലും അധിക്ഷേപം നേരിടുന്ന കുട്ടികൾ ധാരാളം. കറുമ്പന് എന്നാണ് തൊലിനിറം അല്പം മങ്ങിപ്പോയ കുട്ടികളെ സഹപാഠികൾ വിളിക്കാറുള്ളത്. എത്രമാത്രം മാനസിക പീഡനമായിരിക്കും ആ കുഞ്ഞുങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാകുക. അമേരിക്കയിലെ കറുത്ത വർഗക്കാരുടെ നേതാവായ മാർട്ടിന് ലൂതർ കിങ് ഒരിക്കൽ പറഞ്ഞു, എനിക്കൊരു സ്വപ്നമുണ്ട്. ഒരു ദിവസം എന്റെ നാല് കുഞ്ഞുങ്ങൾ അവരുടെ തൊലിയുടെ നിറം നോക്കിയല്ലാതെ അവരുടെ സ്വഭാവത്തിന്റെ ഉള്ളടക്കം നോക്കി വിലയിരുത്തപ്പെടുന്ന രാജ്യത്ത് ജീവിക്കണമെന്ന സ്വപ്നം. കേരളത്തിലും ധാരാളം പേരുണ്ട് മാർട്ടിന് ലൂതർ കിങ്ങിന്റെ ഈ മാനസിക വ്യഥ അനുഭവിക്കുന്നവര്. തൊലിനിറത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒരു വ്യക്തിക്കെതിരെയും ഒരു രംഗത്തും വിവേചനവും അവമതിപ്പും പാടില്ലെന്നാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്. നിറത്തിന്റെ പേരിൽ തൊഴിൽ സ്ഥാപനങ്ങളിലോ മറ്റു മേഖലകളിലോ ഒരാൾക്കും അവസരം നഷ്ടമാകരുതെന്നും ഭരണഘടന നിരീക്ഷിക്കുന്നു. ധാർമ്മിക പുരോഗമന ചിന്തകൾ ഇതിന് അടിവരയിടുകയും ചെയ്യുന്നു. എങ്കിലും നിറത്തിന്റെ പേരിൽ വിവിധ മേഖലകളിൽ അവസരം നിഷേധിക്കപ്പെടുന്നതും തഴയപ്പെടുന്നതും പതിവ് വാർത്തയാണ്. മനുഷ്യരുടെ ശരീരത്തിന്റെ നിറം ചിലരുടേത് വെളുപ്പായിരിക്കും, ചിലരുടേത് കറുപ്പായിരിക്കും. ആരും സ്വയം തിരഞ്ഞെടുക്കുന്നതല്ല തൊലിനിറം. ഇതിനെ ആശ്രയിച്ചല്ല ഒരാളുടെ വ്യക്തിത്വവും മഹത്വവും അളക്കപ്പെടുന്നത്. മറിച്ച് സ്വഭാവത്തെയും പെരുമാറ്റത്തെയും പ്രവർത്തനങ്ങളെയും സമൂഹത്തിന് അവർ നൽകുന്ന സംഭാവനകളെയുമെല്ലാം അടിസ്ഥാനമാക്കിയാണ്. കുത്ത ചന്ദ്രക്കല വെളുത്തവന് കറുത്തവനേക്കാളോ അറബിക്ക് അനറബിയേക്കാളോ ശരീരനിറത്തിന്റെയും വംശത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരു മഹത്വവുമില്ലെന്ന പ്രവാചകര് മുഹമ്മദ് സ യുടെ പ്രഖ്യാപനം ഇക്കാര്യത്തിൽ ശ്രദ്ധേയമാണ്. ഈ നയവും കാഴ്ചപ്പാടുമാണ് നമ്മുടെ ഭരണഘടന ഉൾക്കൊള്ളുന്നത്. വർണ്ണവിവേചനം അഥവാ വംശത്തിന്റെയും നിറത്തിന്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ഗുണത്തിലും കഴിവിലും വ്യത്യാസമുണ്ടെന്ന മിഥ്യാധാരണ ലോകത്ത് എല്ലാ ജനതയിലും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് ഇപ്പോഴും രൂഢമൂലമായ ചാതുർവർണ്യ സിദ്ധാന്തത്തിന്റെ ഭാഗമാണ് വർണ്ണവിവേചനം. വർണ്ണധർമ്മം ഈശ്വര നിശ്ചയവും അലംഘനീയ വ്യവസ്ഥയുമാണ്. ഈശ്വരന് ഏർപ്പെടുത്തിയ ഈ വ്യവസ്ഥ പാലിക്കേണ്ടത് മനുഷ്യധർമ്മമാണ്. ആ സ്വതസിദ്ധ ധർമ്മത്തെ നിരാകരിക്കാവതല്ലേ എന്ന് സിദ്ധാന്തിച്ചുകൊണ്ട് ഭഗവത്ഗീത ശ്ലോകം പതിമൂന്ന് വർണ്ണസിദ്ധാന്തത്തിന് സ്ഥിരീകരണം നൽകുന്നത് കാണാം. ചാതുർവർണ്യ വ്യവസ്ഥയുടെ സ്വാധീനമാണ് ശാരദാ മുരളീധരന് അനുഭവിച്ച അധിക്ഷേപമെന്ന് സി പി ഐ ദേശീയ നേതാവ് ആനി രാജ വിലയിരുത്തുകയുണ്ടായി. വിവാഹ കമ്പോളത്തില്, സൗന്ദര്യമത്സരത്തില്, റിസപ്ഷനിസ്റ്റ് തുടങ്ങിയ ജോലികളില് എന്നിങ്ങനെ എല്ലായിടത്തും കറുപ്പിനെ നിരാകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ലോകത്ത് പൊതുവെ. ഒരു കുഞ്ഞ് ജനിച്ചു പുറത്തുവരാനിരിക്കുമ്പോൾ തന്നെ നിറം കറുപ്പാകുമോ എന്ന് മാതാപിതാക്കളും കുടുംബങ്ങളും ആശങ്കപ്പെടുന്ന സാഹചര്യം. തൊലി നിറമല്ല, മനസ്സിന്റെ നിറമാണ് ശ്രേഷ്ഠതയുടെയും ഉന്നത വ്യക്തിത്വത്തിന്റെയും മാനദണ്ഡമെന്ന് മനുഷ്യവർഗത്തെ ബോധ്യപ്പെടുത്താൻ കെൽപ്പുറ്റ പ്രത്യയ ശാസ്ത്രത്തിനും നവോത്ഥാന പ്രസ്ഥാനത്തിനും മാത്രമേ ഇതിനൊരു മാറ്റം വരുത്താനാകുകയുള്ളൂ. മുഹമ്മദ് നബി സ മാത്രമാണ് വർണ്ണവിവേചനത്തിനെതിരായ പോരാട്ടത്തില് സമ്പൂർണ്ണ വിജയം കൈവരിച്ചതെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു.